ഒരു ചെറിയ വിശേഷം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ചില ചേഞ്ചസ് ഒക്കെ വരാൻ പോവുകയാണ്. ട്രാവൽ സ്റ്റോറീസ് ബൈ Shyjo എന്ന പേരിൽ അറിയപ്പെടുന്നത് നമ്മൾ മാറ്റി ഇനി
Beyond Borders with Shyjo.
ചാനലിന് പേര് മാറ്റുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, യാത്രകൾ ഇനി ബോർഡറുകൾ കടന്നുള്ള യാത്രകളാണ്. നിങ്ങൾക്കറിയാം, ഒരു പരിധിവരെ ഓവർലാൻഡിങ് സ്റ്റൈൽ ഓഫ് ട്രാവലിംഗ് ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഇനി വരാൻ പോകുന്നത് പുതിയൊരു രാജ്യത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷനാണ്. അപ്പം എൻ്റെ ഫാമിലിയോടൊപ്പവും അതുപോലെ പുതിയ കുറച്ച് ഫ്രണ്ട്സിനോടൊപ്പം ഒക്കെയുള്ള യാത്രകളായിട്ട് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഈ വിശേഷം നിങ്ങളുമായിട്ട് ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ കുഞ്ഞു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കയിലെ ഒരു വൈൻയാർഡ് നിന്നുകൊണ്ടാണ്. ഞങ്ങൾ ജസ്റ്റ് ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ഗെറ്റ് ടുഗദറിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഈ ആംബിയൻസ് ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെയുള്ള ഫാം സ്റ്റേകൾ അല്ലെങ്കിൽ ഇവിടുത്തുകാർ ചെയ്യുന്ന പോലെയുള്ള ഓവർലാൻഡിങ് ട്രിപ്പുകൾ അല്ലെങ്കിൽ ക്യാമ്പിംഗ് ട്രിപ്പുകൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അടുത്ത് തന്നെ ഒരു ഹൈക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നത്. നമുക്കെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.